അങ്ങനെ പനവേലി റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്. ട്രെയിൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും Reny's World-ന്റെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. നാട്ടിലേക്ക് പോകാൻ ട്രെയിൻ കാത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ചേട്ടായി എൻ്റെ കൂടെയുണ്ട്. ഇത്ര പെട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ പ്ലാറ്റ്ഫോമിലൊക്കെ പണി നടക്കുന്നുണ്ട്, അതാണ് ഭയങ്കര ശബ്ദം. അങ്ങനെ ട്രെയിൻ നീങ്ങി തുടങ്ങി. ഞാൻ എസ്കലേറ്ററിലൊന്ന് വീണു. ഇപ്പോൾ നമ്മുടെ കൂടെ എല്ലാ സ്വാമിമാരാണ് ഇരിക്കണേ. ജസ്റ്റ് ബാത്റൂമിൻ്റെ സൈഡിൽ കിട്ടിയാലും ഭയങ്കര മേള ഇവിടെ.
ഗണപതി സമയത്ത്
ഇങ്ങനെ ചേട്ടൻ ഫോണിൽ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്.
കടയിലൊക്കെ വന്ന് പോയി.
അപ്പം മാംഗ്ലൂർ എത്താറായി സ്റ്റേഷൻ. ഇങ്ങനെ ഞങ്ങളിങ്ങനെ ഉറക്കൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റിരിക്കുക. ചേട്ടൻ വീണ്ടും വീണ്ടും മൊബൈലിൽ കുത്തിക്കുറിച്ച്. ഏയ് അവരിങ്ങോട്ട് കൊണ്ടുവരൂടാ.
ഹീറോമാരോട് പറയൂ.
ഇപ്പം മാംഗ്ലൂർ സ്റ്റേഷനിൽ നിർത്തിയിട്ടിരിക്കുന്നു. ചേട്ടായി പുറത്ത് പോയി നിൽക്കുകയാണ്. ചേട്ടാ അരുൺ കയറി വന്നോളൂ വേഗം. ഇഡ്ഡലി വട വാങ്ങിച്ചിട്ട് ഇത് കഴിക്കുകയാണ് ഞങ്ങൾ. നല്ലതാ, സോഫ്റ്റല്ലേ തരാം. തൃശ്ശൂർ സ്റ്റേഷനിൽ ഞങ്ങൾ ഇറങ്ങി. ഇനി പതുക്കെ ബാഗൊക്കെ വലിച്ച് പോകണം. ചേട്ടായി കൂപ്പൺ എടുക്കാൻ പോയിക്കുക റിക്ഷയ്ക്ക് വേണ്ടിയിട്ട്. ഇതാണപ്പോൾ തൃശ്ശൂർ സ്റ്റേഷൻ. അപ്പോൾ ടൊമാറ്റോ ഓർഡർ ചെയ്തു.
ടൊമാറ്റോ അല്ല, സൊമാറ്റോ.
ഇതേതാ? ചിക്കൻ വേപ്പില ഡ്രൈ നൂഡിൽസ്,
ഇല്ല ഇല്ല, അത് ചിക്കൻ കോഴി 65.
ചിക്കൻ ചില്ലി, കോഴി 65. കോഴിയും ചിക്കനൊക്കെ ഒന്ന് തന്നെയല്ലേ. പിന്നെ നൂഡിൽസ്, പിന്നെ ഇത്. അപ്പോൾ വീട്ടിലൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വേഗം കഴിക്കട്ടെ, വിശന്നിട്ട് സഹിക്കാൻ വയ്യ. വിശന്നാൽ കണ്ണ് കാണില്ല. അപ്പോൾ ഞങ്ങൾ അയ്യന്തോളിൽ ഡാഡായുടെ വീട്ടിലെത്തി. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്.
അതേ സമയം
അപ്പോൾ കേരളത്തിലേക്ക് വന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഇങ്ങനെ ഒരു കുളിയൊക്കെ പാസ്സാക്കി പിന്നെ എന്തെങ്കിലും ഭക്ഷണം ടൊമാറ്റോന്ന് വാങ്ങി കഴിച്ച് ഇത്തിരി നേരം വിശ്രമിക്കണം. അപ്പോൾ
പുതിയ വീഡിയോ.
എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.